പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. നാം വാരഫലത്തിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് 1201 ചിങ്ങമാസം 11-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസത്തിൽ 2025 ആഗസ്റ്റ് 27 മുതൽ ചിങ്ങം 2-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ബുധനാഴ്ച ഓഗസ്റ്റ് 27 വരുന്നത് ചിത്ര നക്ഷത്രത്തിലാണ്. അപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാമത്തെ രാശി ഇടവത്തിൽ ഗ്രഹങ്ങളില്ല. മൂന്നാമത് മിഥുനത്തിൽ വ്യാഴം, നാലാമത് കർക്കിടകത്തിൽ ബുധ ശുക്രന്മാർ, അഞ്ചാമത് ചിങ്ങത്തിൽ സൂര്യനും കേതുവും, ആറാമത് കന്നിയിൽ ചൊവ്വയും ചന്ദ്രനും, 11-ാം ഭാവത്തിൽ മേടത്തിലെ 11-ാം ഭാവത്തിൽ രാഹുവും 12-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നു. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. നിങ്ങളുടെ ഈ വാരത്തെ അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ധനുരാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. മൂന്നിൽ രാഹു, നാലിൽ ശനി, ഏഴിൽ വ്യാഴം, അഷ്ടമത്തിൽ ബുധ ശുക്രന്മാർ, ഒൻപതാം ഭാവത്തിൽ സൂര്യനും കേതുവും, 10-ാം ഭാവത്തിൽ ചന്ദ്രനും ചൊവ്വയും. ഇവിടെ കർമ്മസ്ഥാനത്ത് ചന്ദ്രനും ചൊവ്വയും തമ്മിലുള്ള യോഗം നല്ലതാണ്. അതൊരു ശശിമംഗല യോഗമാണ്. മൗഢ്യമില്ലാതെ എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു, കർമാധിപനായ ബുധൻ. അതിനാൽ പലപ്പോഴും ഈ ബുധൻ എന്ത് സഹായിക്കും? ദേശം വിട്ട് സഞ്ചരിച്ചിട്ട് കാശുണ്ടാക്കാനൊക്കെ സഹായിക്കും. അന്യദേശത്ത് പേരും പ്രശസ്തിയും ഉണ്ടാകും. തന്റെ ബിരുദങ്ങൾക്ക് അംഗീകാരമുണ്ടാകും. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ വരും. പ്രത്യേകിച്ച് ഈ ഒരു വാരം നഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾ, മെഡിക്കൽ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഡോക്ടർമാർക്കൊക്കെ തന്നെ ഹയർ സ്റ്റഡീസിന് പോകാം, വിദേശത്തേക്ക് പോകാം. ഇവിടെ എട്ടാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ അങ്ങനെയാണ്. വിശ്രുത ഗുണാഹ, തന്റെ ഗുണങ്ങളാൽ താൻ അംഗീകരിക്കപ്പെടും. അതിനാൽ താൻ ചെയ്യുന്ന പ്രവൃത്തികളുടെ അംഗീകാരം സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ അല്ലെങ്കിൽ തന്റെ കഴിവിന്റെ ബലത്തിൽ അനുകൂലമായി വരുത്തും ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധന്റെ യോഗം. ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം. ലാഭാധിപനായ ഗ്രഹമാണ് എട്ടിൽ നിൽക്കുന്നത്. ഇവിടെ സ്വർണത്തിന്റെ ലാഭമല്ല ഉണ്ടാവുക, സ്വർണത്തിന്റെ നഷ്ടമാണ്. ശത്രുക്കൾ വീട്ടിൽ കയറും, സ്വർണം നശിച്ചു പോകും. സ്ത്രീകളൊക്കെ ചതിക്കപ്പെടും. പലപ്പോഴും അറിയാതെ പ്രണയബന്ധത്തിൽ കുടുങ്ങി തങ്ങളുടെ വീഡിയോസ് സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ മാത്രമാണ് വീട്ടുകാരും ഭർത്താവൊക്കെ അറിയുക. അതിനാൽ സ്വയം നാറുവാനുള്ള വാരിക്കുഴികളിൽ ചെന്ന് പതിക്കരുത്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും. പുരുഷന്മാർ ചതിയിൽപ്പെടാം. പലപ്പോഴും കൊച്ചി പോലുള്ള നഗരങ്ങളിൽ വളരെയധികം ക്ലേശങ്ങളാണ്. അറിയാതെ പെട്ടുപോകും വാരിക്കുഴി, ചതിക്കുഴിയിൽ. അതിനാൽ കുടുംബജീവിതത്തെ താറുമാറാക്കാൻ ആ ഒരു അവസരം ഉണ്ടാകരുത്, ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ ശുക്രൻ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ജനുഷ അഷ്ടമേ കഷ്ടസാധ്യോ ജയോർത്ഥ.
വിജയിക്കുവാനും ധനമുണ്ടാക്കുവാനും വളരെയധികം പ്രയാസങ്ങൾ വരും. സാമ്പത്തിക വിഷയം വളരെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. ഇവിടെ കണ്ടകശനിയുണ്ട്. പക്ഷേ ഏഴിലെ വ്യാഴം പലപ്പോഴും ബുധൻ ബലവാനായ ഉച്ചത്തിലേക്ക് വരികയാണ്. വിവാഹ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയാൽ അത് അനുകൂലമായി വരും. ഏതാനും ദിവസം കൊണ്ട് ബുധൻ ചിങ്ങത്തിലേക്ക് വരും. അപ്പോൾ കാര്യങ്ങൾ വളരെ സുതാര്യമായി നന്നായി നടക്കുന്നതാണ്. ഇപ്പോൾ പലപ്പോഴും സ്നേഹം പൊട്ടിപ്പോകും. സ്നേഹത്തിലൂടെ ദുഃഖം വരുന്ന സമയമാണ്, ശ്രദ്ധിക്കുക. പൈതൃകമായ ധനം കിട്ടാൻ വളരെ അനുകൂലമാണ്. ഒൻപതാം ഭാവത്തിൽ സൂര്യനാണ്. പിതൃധനി, തന്റെ പിതാവിന്റെ ധനം ലഭിക്കും ഇവിടെ ധനുരാശിക്കാർക്ക്. അതിനാൽ തന്ത്രപൂർവം നല്ല രീതിയിൽ അതൊക്കെ സമാഹരിക്കുക, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ വരും. നന്ദി, നമസ്കാരം.